ഇതെന്തിനാ?
ഉം, ഉം,
ഞാൻ ഇന്നലെ എന്തുവാ അവിടെ ബ്രെഡ് ഇരിക്കുന്നു, ബ്രെഡ് മോഡേണിൻ്റെ ബ്രെഡ്, ആ ബ്രെഡ് മേടിച്ചോണ്ട് പോയി രാവിലെ മുട്ടക്കറി വെച്ചു.
ഉം, ആ. ഒന്ന് വിളിക്കട്ടെ.
വലുതല്ല, നെഞ്ചെടുത്ത ഫോൺ അങ്ങ് കൊടുക്കട്ടെ.
കേക്കരുത് പറഞ്ഞാൽ കേക്കത്തില്ല.
അയ്യോ, പപ്സ് അങ്ങ് കൊടുക്കട്ടെ.
ഇനി നമ്പരൊക്കെ സേവ് ചെയ്യണം.
മുഖം എങ്ങോട്ട് നോക്കുക സ്വപ്നം കാണാതെ.
പാപ്പ തിന്നാട്ടെ,
ഇപ്പം ഇപ്പം ഇട്ടുതരാം.
പാപ്പ തിന്നു. ഇത് ഇതാ മാമി വെച്ചോളൂ, കുഞ്ഞ് കഴിച്ചോട്ടെ. ഇവിടെ വെച്ചേക്കാം, കഴിച്ചു.
കട്ട്ലേറ്റ് എനിക്ക് കിട്ടിയില്ല. കേട്ടോ കേട്ടമ്മ, നീ കട്ട്ലേറ്റ് കിട്ടി.
ഓ സാരമില്ല.
വല്ല വെട്ടമുണ്ടോ?
ഞാൻ ചോദിച്ചായിരുന്നല്ലോ എന്തേലും വേണേ എടുക്കുന്ന, അപ്പൊ വലിയ ജാട.
രാമ ഒരെണ്ണം ഇങ്ങതാ.
ഞാൻ പറഞ്ഞ.
പനിയുടെ പല്ല് ഇച്ചിരി വലുതാന്നല്ലേ ഉള്ളൂ ചേച്ചി, അതങ്ങ് ശരിയാവായിരിക്കും അല്ലേ?
ആ
എന്തോ? ആ ഇപ്പൊ തരും, ഇപ്പൊ തരും. ആ മാമി പോവാ, അന്നേരം തരും. എന്തോ? യോ.
ചിക്കുമാ ചിക്കുമാ ബോയ് ചിക്കുമാ. ഉമ്മ
പനിയുടെ എന്തെങ്കിലും ഗുളിക ഉണ്ടോ?
ചാച്ചി ഉമ്മ.
പനിയുടെ എന്തെങ്കിലും ഗുളിക ഉണ്ടോ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വൈകിട്ട് വന്നപ്പോൾ രണ്ടുപേരും നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട് കണ്ടോ?
അതുകൊണ്ട് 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 ഒരെണ്ണൂടി ഉണ്ട്.
ആ രണ്ടുപേരുണ്ട്, ഒരു കുടുംബസമേതം ഇവിടെ താമസം കണ്ടോ? അവിടെ ഇരുന്നോട്ടെ പാവങ്ങള്, നമുക്ക് കൂട്ടല്ലയോ. എന്തോ ഉണ്ട് വിശേഷം? ഒരാൾ നോക്കിയിരിക്കുന്നുണ്ട്
വീടേ എടുക്കാം, വീടേക്കാതെ പോകാൻ ആഗ്രഹമുണ്ടായി.
ഉണ്ടോ? ഒരാൾ ഇങ്ങോട്ട് നോക്കിയിരിക്കുക, കാണാൻ പറ്റുന്നോ നോക്കത്തില്ല.
ഞാൻ നോക്കുന്നുണ്ട്. ഏ, ഏ, പോയി.
എന്തിനാ പേടിക്കുന്ന ഇരുട്ടത്ത്?
ചിലപ്പം പേടിയില്ല, ചിലപ്പം പേടി. ഇന്ന് പേടിയായിരുന്നു. വൈകിട്ട് വരെ ഇരുന്ന് ഇപ്പൊ പാടായിരിക്കും.
വന്നതേ ഉള്ളു പ്രിയങ്ങളെ, വന്നു. മോനുകുട്ടൻ കുളിക്കാൻ പോവാണ്. ഇന്ന് ജാനിക്കുട്ടിയുടെ കയറി കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇന്ന് ഇച്ചിരി താമസിച്ചു. മോനുകുട്ടനെ വിളിക്കാൻ ടീച്ചറിൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ ടീച്ചർ ചായയൊക്കെ ഇട്ട് തന്ന് അവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നേ.
കാര്യം പറഞ്ഞു, കാര്യം പറഞ്ഞു.
കാര്യം പറഞ്ഞ് കുറച്ച് നേരം അങ്ങ് ഇരുന്ന്. ഇന്നലെയും ടീച്ചർ ചായ ഇടാൻ തുടങ്ങുമായിരുന്നു. ഞാൻ ചെന്നതുകൊണ്ട് മോനിക്കുട്ടൻ ചായ കുടിക്കാതെ ഇങ്ങ് പോരുന്നു. അതിനിവിടെ വന്ന് പരാതി പറച്ചിലായിരുന്നു. അപ്പം ഇന്ന് ടീച്ചർ നേരത്തെ ചായ ഇട്ട് മോനിക്കുട്ടന് കൊടുത്തു. ഞാൻ ചെന്നപ്പോൾ ചായ കുടിക്കുന്നു. ഇന്നലെയും വിളിച്ചു, അപ്പം ഇന്നും വിളിച്ചപ്പോൾ എനിക്ക് വിഷമമായിരുന്നു. അപ്പോൾ പോയി ചായ കുടിച്ചു. പിന്നിപ്പോൾ വീട്ടിലോട്ട് വന്നു. ഇനിയിപ്പോൾ നമുക്ക് ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, കൂട്ടാനൊന്നുമില്ല. മീൻ വറക്കാനിരിപ്പുണ്ട്, അതെടുത്ത് വറക്കണം. ഒരു ഒഴുക്കൻ സാമ്പാർ വെക്കണം. അരി ഉഴുന്നും വെള്ളത്തിലിട്ടുണ്ട്, അത് അരച്ച് വെക്കണം. അപ്പോൾ രാവിലെ സാമ്പാറും ആകും, ദോശ ഉണ്ടാക്കാം, വേണമെങ്കിൽ ചമ്മന്തി അരയ്ക്കും.
അപ്പം ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ, അരിയൊക്കെ അരച്ചു വെക്കട്ടെ. ഇനി അഥവാ കരണ്ടെങ്ങാനും പോയാലും ഇടി ചെറുതായിട്ടൊക്കെ മുഴങ്ങുന്നുണ്ട്, ഇന്നലത്തെ പോലൊന്നുമില്ല കേട്ടോ. അപ്പോൾ കരണ്ട് എന്നാണം പോയെങ്കിൽ ആകെ ഇതാകും. അതുകൊണ്ട് ഞാൻ എളുപ്പമെന്ന് അരിയൊക്കെ അരച്ചെടുത്ത് വെച്ച് സാമ്പാറിനുള്ളതും അങ്ങോട്ട് വെക്കാം. സാമ്പാറിന് അധികം കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, പരിപ്പ്, പിന്നെന്തുവാ അത്രയൊക്കെ ഉള്ളൂ. ഞായറാഴ്ച ചിപ്പിയുടെ ഒരു കൂട്ടുകാരുടെ കല്യാണമാണ്. എന്നെയും വന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. സ്നേഹയുടെ വീട്ടിൽ വെച്ചാണ് കല്യാണം. അപ്പോൾ കല്യാണത്തിന് പോകാനുള്ള ധാവണിയൊക്കെ എടുക്കാൻ അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നു എന്നെ അതൊക്കെ കാണിക്കാൻ വന്നു. അപ്പോൾ എനിക്ക് ഒരു പാക്കറ്റ് പപ്പടം തന്നിട്ട് പോയി. അവർ വന്ന വഴിക്ക് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കൊണ്ട് നടന്ന് വിൽക്കുമല്ലോ, അങ്ങനെ വിറ്റതാണ്. അങ്ങനെ അവരോടെങ്ങാണ്ട് മേടിച്ചതാണ്. അപ്പോൾ ഇവിടെ അധികം പപ്പടം വേണ്ട. അപ്പം ഞാൻ ഇന്ന് സാമ്പാർ വെക്കുന്നതുകൊണ്ട് രണ്ട് മൂന്ന് എണ്ണം എടുത്തോണ്ട് വന്ന് ബാക്കി കുഞ്ഞോയ്ക്ക് കൊടുത്തു. കുഞ്ഞോയ്ക്ക് ചോറും പപ്പടവും ഭയങ്കര ഇഷ്ടം. അപ്പോൾ പപ്പടവും കാച്ചി സാമ്പാറും വെക്കാം, അരി ഉഴുന്നൊക്കെ അരച്ചും വെക്കാം. ജോലികളിലേക്ക് കടക്കാം, നിന്ന് സമയം കളയാതെ. കരണ്ട് പോകുന്നു ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ പ്രിയങ്ങളെ. പോയി ആടെ ആഭരണമെല്ലാം അഴിച്ചു വെച്ചിട്ട് വന്നപ്പോൾ കറണ്ടങ്ങ് പോയി.
അമ്മ പറഞ്ഞു പോ
ആ കരണ്ട് പോയാലും അരി അരച്ചങ്ങ് വെക്കാമെന്ന്.
പോ
ആ കരണ്ടങ്ങ് പോയി. ഇത് നമ്മുടെ ഇൻവെർട്ടർ ബൾബാണ് കേട്ടോ. ഈ ഒരു മുറിക്കകത്ത് മാത്രം അത് ഇട്ടേക്കുവാ. എന്തായാലും കറണ്ട് ഇപ്പം വരുമായിരിക്കും. നമുക്ക് സാമ്പാറിനുള്ള കഷ്ണമൊക്കെ എടുത്ത് വെക്കാം. ഇവിടെ നമ്മൾ മെഴുകുതിരി വെട്ടമാണ്. ഈ വെട്ടത്തിൽ നമുക്ക് നമ്മുടെ സാമ്പാർ പരിപാടി അങ്ങോട്ട് ആരംഭിക്കും. കറണ്ട് വന്ന് പ്രിയങ്ങളെ, എങ്ങനെ കറണ്ട് വന്നതെന്ന് പറയട്ടെ. അത് പൊട്ടിക്കരുത്, നിക്ക്. ഇത് ഇന്നലെ നമ്മുടെ ഒരു ഒരു സുഹൃത്ത് കൊണ്ട് തന്നതാണ് കേട്ടോ.
പറ
പഞ്ചാമൃതം നമ്മുടെ ഷോപ്പിൻ്റെ അവിടെ വണ്ടി ഓടിക്കുന്നതാണ്, ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൊണ്ട് തന്നു. ഇത് ബാഗിനകത്തിട്ടേക്കുമായിരുന്നു, എടുത്തില്ലായിരുന്നു. കറണ്ട് ഇനി നിർത്താം അല്ലയോ, മെഴുകുതിരി ഞാൻ കാണാക്കാം അല്ലയോ.
പറ അത് കാര്യം.
അപ്പം ഇതിപ്പം ഞാനെടുത്ത് ഇവിടോട്ട് വെച്ചപ്പോൾ മോനിക്കുട്ടൻ വന്ന് പറഞ്ഞു, മോനിക്കുട്ടൻ്റെ സാറിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്, സാറിന് കൊടുക്കാമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് പഞ്ചാമൃതം എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇച്ചിരി എടുത്തിട്ട് സാറിന് തന്നു വിടാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറെന്ന് പറഞ്ഞതേ ഉള്ളൂ, സാറിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് കറണ്ട് വന്നതെന്ന്. അതുകൊണ്ട് സാറിന് നമുക്കിത് തീർച്ചയായിട്ടും കൊടുത്തു വിടാം. ഇത് ചിപ്പിയും കൊച്ചോളും വന്നപ്പോൾ എനിക്ക് തന്നതാട്ടോ. അവർ പർപ്പിളി കയറി. അപ്പോൾ ഇതുപോലത്തെ ഫേസ് മാസ്ക് ഏതാണ്ട് ഓഫറായിരുന്നു, നാലെണ്ണത്തിന് നാലെണ്ണം ഫ്രീയോ അങ്ങനെ കണ്ട്. അപ്പോൾ അതിലെ ഒരെണ്ണം എനിക്ക് തന്നു.
നീ കണ്ടു
സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെന്തിനാ നെയ് ദോശ?
എന്ത് സാമ്പാർ കൂട്ടി
അങ്ങനെ ആയാലും മതി.
കുറച്ച് സിമ്പിൾ. ഇന്ന് വെള്ളം തീർത്തു. സാധാരണ ഞാൻ ഇതൊക്കെ പപ്പായ
കുളിയും ജപമൊക്കെ കഴിഞ്ഞ് പ്രിയങ്ങളെ, ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് വെച്ചിട്ടാണ് പോയത്. അത് ആവി പോകണം. അരിയൊക്കെ അരച്ചെടുത്ത് വെച്ചു. മോനുകുട്ടന് കുറച്ച് ഹോംവർക്കുണ്ട്, അതൊന്ന് ചെയ്യണം. അപ്പോൾ ഞാൻ മീൻ വറക്കാൻ അങ്ങോട്ട് ഇട്ടിട്ട് മോനുകുട്ടൻ്റെ ഹോംവർക്കൊക്കെ ഒന്ന് ചെയ്യിച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ആവിയൊക്കെ പോവും. നമുക്ക് കടുക് വറക്കാം. മോനുകുട്ടന് ദോശ മതിയേ, പുളിപ്പില്ലാത്ത ദോശയില്ല. അപ്പം രണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ നമുക്ക് അത്താഴവും കഴിക്കാം. അപ്പം പിന്നെ വന്ന് എന്നിട്ട് മോനിക്കുട്ടൻ്റെ ഹോംവർക്കെല്ലാം എഴുതിച്ചിട്ട് വന്നിട്ട് രണ്ട് ദോശ ഉണ്ടാക്കാം. സാമ്പാറിന് കടുകും വറക്കാം. അപ്പോഴത്തേക്ക്
അങ്ങോട്ട് വന്നേ.
ഇതിനകത്ത് ഇപ്പൊ മെസ്സേജ് വന്നു,
വാ ഇവിടെ വന്നേ.
എനിക്ക് ഫാൻ്റെ കാറ്റ് കൊള്ളാം, എനിക്ക് തണുക്കും.
അത് ഓഫാക്കി. ഞാൻ സ്കൂളിൽ
താഴെ പറയുന്നവയിൽ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പെടാത്ത പ്രസ്താവന ഏത്?
ഏതാ ഇത്?
ഒന്നാമത്തേത്
അതല്ല, ഏതാ
യൂണിറ്റ് ഒന്ന്, ജീവികളും ചുറ്റുപാടും.
യൂണിറ്റാ? ഇ വി എസ്.
താഴെ പറയുന്നവയിൽ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പെടാത്ത പ്രസ്താവന ഏത് എന്നതാ കേട്ടോ.
പ്രവസ്ഥിതി
തരിശ് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പെടാത്തത് തരിശു ഭൂമികൾ കൃഷിസ്ഥലമാക്കുന്നു, ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ പുനഃചംക്രമണത്തിന് വിധേയമാക്കുന്നു, മഴവെള്ള സംഭരണികൾ നിർമ്മിക്കുന്നു, പായൽ നിറഞ്ഞ കുളങ്ങൾ മണ്ണിട്ട് മൂടുന്നു.
ഒന്നും രണ്ടും.
എന്തോ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പെടാത്തതാണ്.
അയ്യോ അതല്ല, മൂന്നും നാലും.
പായൽ നിറഞ്ഞ കുളങ്ങൾ മണ്ണിട്ട് മൂടുന്നു, മഴവെള്ള സംഭരണികൾ നിർമ്മിക്കുന്നു, അതാണ്.
നോക്കി അമ്മ.
അല്ല, എന്തെങ്കിലും എഴുതിയാ മതി.
തരിശു ഭൂമികൾ കൃഷിസ്ഥലമാക്കുന്നു എന്നുള്ളത് പരിസ്ഥിതി സംരക്ഷണമാണോ?
അല്ല. ഏ ഏ
ആ, അതെ. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ പുനഃചംക്രമണത്തിന് വിധേയമാക്കുന്നു, അതും പരിസ്ഥിതി സംരക്ഷണമാണ്. പിന്നെ മഴവെള്ള സംഭരണികൾ നിർമ്മിക്കുന്നത് പരിസ്ഥിതി സംരക്ഷണമാണോ? പായൽ നിറഞ്ഞ കുളങ്ങൾ മണ്ണിട്ട് മൂടുന്നു എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണമല്ല. ഡി. മേശപ്പുറത്ത് വെച്ച് എഴുതാൻ പറഞ്ഞാൽ ചെയ്യത്തില്ല, മടി വെച്ച് എഴുതുക. ഇടയ്ക്ക് മീനൊന്ന് നോക്കിയേക്കാം, ആവുന്നതേ ഉള്ളേ.
ഇതില്ലേ, വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു തവളകൾ ശ്വസിക്കുന്നത്.
ശ്വസിക്കുന്ന വഴി.
ആ, ശ്വാസകോശം വഴി, ചെകിളപ്പൂക്കൾ വഴി.
ആ, വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന തവളകൾ ശ്വസിക്കുന്നത് ശ്വാസകോശം വഴി, ചെകിളപ്പൂക്കൾ വഴി, വായ വഴി, ത്വക്ക് വഴി.
ആറ് ആറ്. നോക്കൂ.
പാറ പൊട്ടിക്കൽ.
പാറ പോ
മോനിക്കുട്ടനുള്ള ദോശ ഉണ്ടാക്കട്ടെ. സാമ്പാർ റെഡിയായി. മീൻ ഒരു വശം തിരിച്ചിട്ടു. ഒത്തിരി എഴുതാനുണ്ട്. ഇ വി എസ് തന്നെ അറുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ട് ഇല്ലേ?
മാത്സുണ്ട്.
അപ്പൊ വീഴണം. ആ
സമയം പോയി. കാരണം
കഴിക്കാൻ പോവാണ് പ്രിയങ്ങളെ, വയ്യ.
ഫ്രിഡ്ജ് വെക്കട്ടെ, ഫ്രിഡ്ജ് വെച്ചേക്കാം. സാധനം മറന്നു പോവല്ലേ സാധനം കിടക്കല്ലേ.
പഞ്ചാമൃതം പഞ്ചാമൃതം ഞാൻ കഴിച്ച് തീർക്കുമെന്നോർത്തോണ്ട് എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് സാമ്പാർ സാറിന് കൊടുക്കുന്നേ ഇല്ലാത്തോണ്ടല്ലേ സാമ്പാർ വെച്ചേ.
മോരില്ല, മോരില്ലേ, മോരില്ലേ, മീൻകറിയില്ലേ?
മീൻകറിയില്ല, ഇതൊക്കെ ഉള്ളൂ. ഈ ഇരിക്കുന്ന ചോറും മീനും എടുത്ത് വെച്ചിട്ടുണ്ട് പ്രിയങ്ങളെ. മീൻ മുറിഞ്ഞു പോയി, വാല് വശ വാല് ഭാഗം. സാമ്പാർ എടുക്കട്ടെ. ബീട്രൂട്ട് സാമ്പാറാണ് കേട്ടോ, നല്ല കളർഫുള്ളാണ്. ഞാൻ ഇച്ചിരി അച്ചാറും കൂടെ എടുക്കുന്നുണ്ട്. അമ്മ ഇട്ട പുളി അച്ചാർ, ഷടേന്നിട്ട അച്ചാറാണ്, ചീമപ്പുളി അച്ചാർ. അതുകൂടെ എടുത്തു കഴിക്കട്ടെ. മോനുക്കുട്ടൻ പോയിരുന്ന് കഴിക്കാൻ. നോട്ടെല്ലാം എഴുതി തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ശരീരത്തിന് ഭയങ്കര ക്ഷീണം, കിടക്കണം. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. എൻ്റെ പ്രിയങ്ങളോട് ഒരുപാട് ദിവസങ്ങളായി സ്നേഹവും പ്രാർത്ഥനകളും ഒക്കെ അറിയിച്ചിട്ട് എൻ്റെ ചക്കര മുത്തുമണികളെല്ലാം സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം കാക്കട്ടെ. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.